പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. വിവിധ സ്കീമുകളിലായി ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുകയെത്തും. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരാൻ പോകുന്ന ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി kshema pension തുകയിലെ തനത് ഗഡുവും ഒരു മാസത്തിലെ കുടിശ്ശികയും കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ തുകയാണ് എത്തിച്ചേരുക. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രങ്ങൾക്കുള്ള ലേലം ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിനാലിന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. വരാൻ പോകുന്ന ബജറ്റുകളും തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ട് പെൻഷനും മറ്റു കുടിശ്ശിക ആനുകൂല്യങ്ങളും സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് കൂടുതൽ തുക ആവശ്യമാണെന്ന് കാണിച്ച് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നത്. പതിനേഴായിരം കോടിയുടെ വായ്പാ അനുമതിക്ക് കേരളം അപേക്ഷിച്ചിരുന്നെങ്കിലും കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല. അനുവദിച്ച തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ വീണ്ടും കടമെടുക്കാൻ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. ബജറ്റിന് മുന്നോടിയായി kshema pension തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാൻ സർക്കാർ വീണ്ടും കടമെടുക്കാൻ സമീപിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു ഗഡുവെങ്കിലും അനുവദിക്കുമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിന്റെ നാലാം ഗഡു പെൻഷൻകാർക്കും നൽകാനുണ്ട്. ബജറ്റിൽ പുതിയ പ്രഖ്യാപനങ്ങളും ആനുകൂല്യ വർധനവുമെല്ലാം വരുത്തുന്നതിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ നീക്കം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.